അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ Hytrangea ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ പൂത്തില്ലേ ഇല്ല ആണെങ്കിൽ ഒരു വളവും ഒരു രൂപ ചിലവില്ലാത്ത വളം നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഇത് അപ്പോൾ ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചത്, കാട് മാതിരി വളർന്ന്. അപ്പോൾ ഇത് ഒത്തിരി വർഷങ്ങൾ കൊണ്ട് പൂക്കാതെ നിൽക്കുന്ന ഒരു Hytrangea ചെടിയാണ്. പല പല വളങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു വളം ഇട്ട് കൊടുത്തപ്പോൾ ദാ എൻ്റെ Hytrangea പൂത്ത്. അപ്പം നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച നീല കളറിലെ Hytrangea ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങൾ പൂത്ത് നിന്ന് അതങ്ങ് നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഞാൻ നഴ്സറിയിൽ നിന്നൊരു റോസ് കളറിലെ Hytrangea വാങ്ങിച്ചു. പക്ഷേ ഭയങ്കരമായിട്ടങ്ങ് കാട് മാതിരി അങ്ങ് വളർന്ന് ഒരു ഒരു ചെടിച്ച വലിയ ചെടിച്ചട്ടിയിലാണ് നിൽക്കുന്നത്. ഒരു ഇഞ്ച് ഒരു ശകലം മണ്ണില്ലാതെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് ദാ നിൽക്കുന്നത് കണ്ടില്ലേ. ഇതിനകത്ത് നിന്ന് കമ്പ് വെട്ടി നമുക്ക് നടാം. പിന്നെ ഇതിന് കൊടുക്കുന്ന വളവുമെല്ലാം നമുക്ക് കാണാം. അപ്പം അതാ ഞാൻ കൊടുക്കുന്ന വളം കൊണ്ടാണ് ഇതാണ്ട് ഈ മഞ്ഞ പിന്നെ ജമന്തി, വെള്ള ജമന്തി എല്ലാം പൂത്ത് നിൽക്കുന്നത്. ഇഷ്ടം പോലെ പൂ വരും. അങ്ങനെ ജമന്തിയുടെ അല്ല പിന്നെ Hytrangea യുടെ കമ്പൊടിച്ച് നമുക്ക് കുത്തി നടാം. ഇതിനൊരുപാട് പിന്നെ നല്ല ഒരുപാട് വെയിൽ വേണ്ട, പക്ഷേ വെള്ളവും വേണം. നല്ല സൂര്യപ്രകാശം എന്നാൽ വേണം താനും. പക്ഷേ പെട്ടെന്ന് അങ്ങ് ഉണങ്ങിപ്പോകും. കാരണം നല്ലൊരു വെയിൽ വരുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പോൾ ഈ ചെടി അങ്ങ് ഉണങ്ങും. അപ്പം ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം നല്ല ആരോഗ്യത്തോടുകൂടെ പിന്നെയും നല്ലോണം വരും. ഞാൻ നല്ലൊരു കമ്പെടുത്തിട്ടുണ്ട് ഇത് നടാനുള്ള. കണ്ടോ, ഒരു കമ്പൊന്നും നട്ടാൽ പെട്ടെന്നൊന്നും കിളിക്കത്തില്ല. മൂന്നാല് കമ്പ് നട്ടാലേ ഞാൻ മൊത്തം മൊത്തം കോതി കളഞ്ഞതാണ്. പിന്നെ രണ്ടാമത് കിളിച്ചു വന്നതാണ് ഇതെല്ലാം. അപ്പം എനിക്കറിയാം ഇത് കോതിയാൽ നല്ലതുപോലെ പൂവിടുമെന്ന്. അപ്പം അടുത്ത ഇതും കാണിക്കാം. ദാ ചെടിച്ചട്ടിയിൽ ഞാൻ നടുവാണിത്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കമ്പെടുത്തൊരു ചെടിച്ചട്ടി നട്ട് വേറെ ചെടിച്ചട്ടിയിൽ നടുന്ന നടുന്നുണ്ട്. ദാ ചരിച്ച് നട്ടു കൊടുക്കണം, ചരിച്ച് നടണം. അതൊന്ന് അതിൻ്റെ ചുവട് ഭാഗം ഒന്ന് പിന്നെ ചെത്തി കൊടുക്കണം ചരിച്ച്. അപ്പം പെട്ടെന്ന് വേര് വരികയും ചെയ്യും. തണലത്ത് കൊണ്ട് വെക്കാം നമുക്ക്. അടുത്ത ചെടിച്ചട്ടിയിൽ നിന്ന് ശകലം മണ്ണും കൂടെ എടുത്തിട്ട് അതിനകത്തോട്ടൊന്ന് റെഡിയാക്കും. ഒരു കയ്യിൽ മൊബൈൽ ഇരിക്കുന്നതുകൊണ്ടാണ് നല്ലോണക്ക് ഇത് ഇത് ഫോട്ടോ എടുക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കുന്ന കണ്ട. വലിയൊരു ചെടിച്ചട്ടി നട്ട Hytrangea നിൽക്കുന്ന കണ്ട, നല്ല തള തളുത്ത് വന്ന കണ്ട, ആരോഗ്യത്തോടുകൂടി വരും. എന്താ ഞാൻ ഗ്ലൗസ് ഒന്നും ഇടുന്നില്ല. ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്വാതന്ത്ര്യമായിട്ട് മണ്ണൊന്നും ഇട്ട് ഇത് നടാനൊന്നും ഒക്കത്തില്ല. ഗ്ലൗസ് ഇടാതാണ് ഞാൻ ചെയ്യുന്നത്. ചിലപ്പോൾ ഗ്ലൗസ് ഉണ്ട് കണ്ട, നല്ല ഇതിനൊരു പച്ചപ്പുണ്ട്.
അതും കൂടെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുക. കടലാസ് ചെടിയും ബൊഗൈൻവില്ലയും ഞാൻ ഇതേമാതിരിയാണ് നടുന്നത്. കണ്ടാ കണ്ടാ കിളിച്ച് നിൽക്കുന്ന കണ്ടാ. ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വളം വേണ്ട, ഞാൻ ഇട്ട് കൊടുക്കുന്ന വളമാണിത്. ഞാൻ കാണിക്കാം വളം എന്തുവാണെന്ന്. നേർപ്പിച്ചൊഴിച്ചു കൊടുക്കണം. അത് ഇതൊഴിച്ചു കൊടുത്തപ്പോഴാണ് പെട്ടെന്ന് നല്ലതുപോലെ പൂത്ത് നല്ല നല്ല എനിക്ക് അങ്ങ് സന്തോഷമായി. ഇപ്പോൾ എത്ര വർഷം കൊണ്ട് നിന്ന് ഓരോരുത്തരും കൊണ്ടുപോയി അവരുടെ വീടുകളിലെല്ലാം ഇത് പൂത്തെന്ന് പറയും. പക്ഷേ എൻ്റെ വീട്ടിൽ മാത്രം പൂത്തിട്ടില്ല. അങ്ങനെ എനിക്കും പൂ പിടിച്ച്. അവിടെ ഒരു അതിൻ്റെ അടുത്തൊരു പൈപ്പ് നിൽക്കുന്ന പൈപ്പിനകത്തോട്ട് കമ്പ് വളർന്ന് വന്ന് ചരിഞ്ഞ് കിടന്ന് അതിനകത്ത് മണ്ണ് ഇത് വന്ന് മുള വന്ന് കണ്ട വേര് അടിച്ച് ഇറങ്ങിയിരിക്കുവാണ്. പിന്നെ ഇതിന് പിന്നെ ഇത് വാട്ടരോഗമൊക്കെ വരുന്നതിന് ഇല വാടി പോവുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നതിന് അതിന് സാഫാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സാഫ് മുകളിൽ തളിച്ചു കൊടുക്കണം പൂട് ഇത് ഈ ചെടിയുടെ മണ്ടയ്ക്ക്. അതുകൊണ്ട് ഈ കമ്പ് ഞാൻ കൊണ്ടുവച്ചൊന്ന് നടാൻ പോവുകയാണ്. ഒരു കമ്പ് ഇതിനകത്തോട്ട് കുഴിച്ച് വെച്ച് കൊടുക്കുക. അവിടെ നിന്ന് അവരങ്ങ് കിളിച്ച് കയറിക്കോളും. ഇനി നമുക്ക് എന്ത് വളമാണെന്ന് ഈ കൊടുക്കുന്നതെന്ന് കാണാം. കണ്ടേ, ഏത്തയ്ക്ക പഴത്തൊലി, ഏത്തയ്ക്ക പുഴുങ്ങിയതിൻ്റെയാണ് ഇത്. ഇത് പുഴുങ്ങിയ വെള്ളം ഇതൊക്കെ ഏറ്റവും നല്ലതാണ് പൂ പിടിക്കാൻ, ഏത്തയ്ക്കയുടെ തൊലി. ഇത് അരിഞ്ഞിട്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. മിക്സിയുടെ ജാറുണ്ട്, അതിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. കണ്ടേ കണ്ടേ, സൂപ്പർ വളമാണ്. ഇതങ്ങോട്ട് കട്ടിക്കൊഴിച്ച് കൊടുക്കരുത്, നേർപ്പിച്ച് കൊടുക്കണം. കഞ്ഞിവെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുത്താലും നേ നേർപ്പിച്ച് കൊടുക്കണം. എന്ത് സാധനവും നേർപ്പിച്ചേ കൊടുക്കാവൂ ചെടികൾക്ക്. ഇല്ലെങ്കിൽ ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കും ഈ കട്ടിക്കെടുക്കുമ്പം. അപ്പം കീടങ്ങൾ ആക്രമണം ഉണ്ടാവും ചെടിക്ക്. കണ്ട, ഇത് നേർപ്പിച്ച് കഞ്ഞിവെള്ളവും ശകലം ചാണ ചാണകത്തിൻ്റെ ഇതും കൂടെ പൊടിയും കൂടി ഇട്ട് നേർപ്പിച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതാണ് നമ്മുടെ വളം, ചെടികൾക്കൊക്കെ കൊടുക്കുന്ന വളം ഞാനിത് ആണ് കൊടുക്കുന്നത്. എന്ത് ചെടി താണ്ട ജമന്തിയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഇതൊന്ന് കമ്പൊക്കെ ഇത് പൂക്കളൊക്കെ കരിഞ്ഞൊക്കെ അങ്ങെടുത്ത് കളഞ്ഞിട്ട് ഇനി ഇതെല്ലാം മൊത്തം കോതണം. അത് ഈ ഇപ്പം കൊതുന്നില്ല, മൊത്തം കൊതുന്നില്ല, മൊട്ടുകളൊക്കെ നിൽക്കുന്നത്. അതെല്ലാം പൂത്ത് വന്നതിന് ശേഷം നമുക്കതങ്ങ് കോതി കൊടുക്കാം.
ഇതിനൊക്കെ കൊടുക്കുന്ന വളം തന്നെ ഇത് തന്നെ. ഇതാണ് എല്ലാം ഒഴിച്ചു കൊടുക്കുക. അതാണ്ട് ഇതാണ് സാഫാണ്. ഞാനിതിൻ്റെ പൂക്കളിലൊക്കെ കീടങ്ങൾ വരുന്ന പൂക്കളെയൊക്കെ കരിഞ്ഞു പോകുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പൂ ഈ സാഫിൻ്റെ വെള്ളം നേർപ്പ് ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ചതായി ഹൈഡ്രഞ്ചിക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണിത്. ഇതൊക്കെ ഉണങ്ങിപ്പോന്നു. എന്നിട്ട് ആ ഉണങ്ങിയ കമ്പിളെല്ലാം അങ്ങ് വെട്ടിക്കളയും. അല്ലെങ്കിൽ അവിടെ ഇരുന്നാൽ പിന്നെ അടുത്തതും ഉണങ്ങാൻ തോന്നും. നമ്മളിങ്ങനെ കൂടെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം, എന്നാലേ അത് ആരോഗ്യത്തോടു കൂടി നിൽക്കത്തുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ നിറച്ചും അങ്ങ് പൂക്കും ഈ Hytrangea. സാഫിൻ്റെ വെള്ളം എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക. വേണ്ട, നമ്മൾ നട്ട ചെടി കിളിച്ച് നിൽക്കുന്നത് കണ്ട. നടേണ്ട സമയം കഴിഞ്ഞ്, മഴയായതുകൊണ്ട് നടാൻ പറ്റിയില്ല. ഇനി ഞാനിപ്പോൾ എടുത്ത് നട നടാൻ ഭയങ്കര മഴയല്ലായിരുന്നോ. അപ്പം ഞാൻ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടേക്കുവാണ് ഇതൊന്ന് ഇളവി വരാൻ വേണ്ടി. ഇതാ ഇതൊക്കെ അങ്ങ് ഉണങ്ങിപ്പോയി. ബാക്കിയുള്ള കമ്പൊക്കെ നമുക്ക് ചെടിച്ചട്ടി ഇതാ കരിയില ഇട്ടിട്ടുണ്ട്. പോട്ടി മിക്സായിട്ട് ഇതാണ്ട് ഒരു ചെടിച്ചട്ടിയുടെ മണ്ണാണ് ഇട്ടേക്കുന്നത്. പിന്നെ ശകലം ചാണകപ്പൊടി ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരുപാട് വളമൊന്നും വേണ്ട ഇതിന്. അപ്പം ചെടിച്ചട്ടിയിൽ ആ വളവും മുട്ടത്തോടൊക്കെ ഇട്ട് ആ വളം തന്നെ ഉണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ശകലം ചാണകപ്പൊടി ഇട്ട് കരിയില ഇട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് മാറ്റി വെക്കാമല്ലോ. കരിയില ഇട്ടാൽ വെയിറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് കരിയില ഇട്ടത്. ഇട്ടിട്ട് ആ നമ്മൾ എടുത്ത് കമ്പ് ആ കുഴിച്ച് വെച്ച് കിളിച്ച് വന്ന കമ്പൊന്ന് നട്ടു കൊടുക്കുക. കണ്ട, ഇനി വേരോട് കൂടി ഇഞ്ഞെടുക്കാം നമുക്ക്. കണ്ട, നടേണ്ട സമയം കഴിഞ്ഞാൽ ആ ഇല അങ്ങ് മുരടിച്ച് മുരടിച്ച് നിൽക്കുന്നത്. ഇനി അതും എടുത്ത് വേറെ ചെടിച്ചട്ടിയിലോട്ട് നടാം. ഇതും ഇനി രണ്ടെണ്ണം ഉണ്ട്. അത് ഒരെണ്ണം വേറെ ഒരു ചെടിച്ചട്ടി ഇട്ട് ഒരെണ്ണം അതിൽ തന്നെ അങ്ങ് നടുക. ഇതിൽ തന്നെ അങ്ങ് നടാം.
ഇതിനകത്തോട്ട് നട്ടിട്ട് ശകലം മണ്ണും കൂടെ ഒഴിച്ച് കൊടുക്കുക. അവരവിടെ നിന്നങ്ങ് കിളിച്ച് വരുന്നോളും. ചിലപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൂക്കും. കാരണം ചില ചെടി അങ്ങനെയാണ്, പെട്ടെന്ന് പൂക്കൾ വരും. അതിനുശേഷം നമ്മൾ കോതി കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.